തികഞ്ഞ ആത്മവിശ്വാസത്തോടെയാണ് യു ഡി എഫ് തിരഞ്ഞെടുപ്പിനെ നേരിടുന്നതെന്ന് പ്രതിപക്ഷ നേതാവ് വീഡി സതീശൻ. ശബരിമല സ്വർണ്ണക്കൊള്ള തിരഞ്ഞെടുപ്പിൽ ചർച്ചയാകും. സി പി ഐ എമ്മിന് ഗൂഢാലോചനയിൽ പങ്കുണ്ട്. അതുകൊണ്ടാണ് രണ്ടു നേതാക്കൾ ജയിലിൽ പോയിട്ടും നടപടിയെടുക്കാത്തത്. കടകംപള്ളിയും പോറ്റിയും തമ്മിലുള്ള ബന്ധത്തിന്റെ തെളിവുകളുണ്ട്. പിടിയിലായവർ കൂടുതൽ മൊഴികൾ കൊടുത്താൽ ഉയർന്ന നേതാക്കൾ വരെ ജയിലിലാകും. ഈ നിലപാട് സ്വീകരിക്കുന്ന ഒരു പാർട്ടി ഇന്ത്യയിൽ തന്നെ കാണില്ല. മോഷ്ടാക്കളുടെയും ക്രിമിനലുകളുടെയും പാർട്ടിയായി സി പി എം മാറി. രാഹുൽ മാങ്കൂട്ടം വിഷയം ശബരിമല കൊള്ള മറയ്ക്കാൻ ചില മാധ്യമങ്ങളും ഇതിന് കൂട്ടുനിൽക്കുന്നു. രാഹുൽ വിഷയത്തിൽ കൃത്യമായ നടപടിയെടുത്തിട്ടുണ്ട്. സുധാകരന്റെ നിലപാടിന് മറുപടിയില്ലെന്നും അദ്ദേഹം വ്യക്തമാക്കി. ലേബർ കോഡിന്റെ കരട് എൽ ഡി എഫിൽ പോലും ചർച്ച ചെയ്യാതെയാണ് പുറത്തിറക്കിയത്. പി എം ശ്രീ പോലെ തന്നെയാണ് ഈ കരട് മുന്നോട്ട് കൊണ്ടുപോയത്. ബി ജെ പി നയങ്ങൾക്ക് കൂട്ടുനിൽക്കുകയാണ് C P M. B J പിയുടെ ഏജന്റുമാർ ക്രൈസ്തവരെ ആക്രമിക്കുന്നു, ആക്രമിക്കുകയും വോട്ട് തട്ടാൻ ശ്രമിക്കുകയും ചെയ്യുന്നു. യു ഡി എഫ് എന്നത് കുറെ രാഷ്ട്രീയ പാർട്ടികളുടെ കൂട്ടായ്മ മാത്രമല്ല, അതിനപ്പുറത്തേക്ക് വിപുലമായ ഒരു കൂട്ടായ്മ കൂടിയുണ്ട്.
ഇരുപത്തിയൊന്ന് ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും രണ്ട് ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി Al Salama eye hospital, hospital road, Perinthalmanna.
Jamaat-e ഇസ്ലാമിയുമായി കൂട്ടുകൂടിയിരുന്നത് എൽ ഡി എഫ് ആണ്. വെൽഫെയർ പാർട്ടിയുമായി ബന്ധമുണ്ട്. അവരുടെ പിന്തുണയും ഞങ്ങൾക്കുണ്ട്. കഴിഞ്ഞ പാർലമെന്റ് മുതൽ അവർ ഒപ്പമുണ്ട്. എന്നാൽ മുന്നണിയിലില്ല. അസോസിയേറ്റ് പാർട്ടിയുമല്ലെന്നും വീഡി സതീശൻ വ്യക്തമാക്കി.
Don't worry മോനെ,
ഉണ്ടെന്നീ മണി.
ഈസിയായി നേടൂ വള്ളുവനാട് ഈസി മണി.
ആവശ്യം ഏതുമാകട്ടെ, പണം ഞങ്ങൾ തരും.